ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്മി കളക്ഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി കോട്ടൺ ടോപ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല സൈഡ് സ്ലിറ്റഡ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽസിൽ നല്ല എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ടോപ്സാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. അത് നാല് കളേഴ്സ് അടിപൊളി ഷെയ്ഡ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് റാം ഗ്രീൻ ആണ് കേട്ടോ. നമുക്ക് ആ ഒരു കളർ ഷെയ്ഡ് കറക്റ്റായി കിട്ടുന്നില്ല. റാം ഗ്രീൻ അറിയില്ല, ആ ഒരു ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. അതിൽ നല്ല നേവി ബ്ലൂവിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ആഷ് കളറാണ്. ആഷിൽ അതേപോലെ തന്നെ ഗ്രേപ്പ് വൈൻ്റെ കളറിലാണ് നമുക്ക് ആ ഓരോ പോർഷനിൽ ഒരു ബോക്സ് വർക്ക് കൊടുത്തേക്കുന്നത്. അടിപൊളി ഹാൻഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. സൈഡ് സ്ലിറ്റഡ് ആണ്, നമുക്ക് ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. നമുക്ക് ഓഫീസിലായിരുന്നാലും പുറത്തൊക്കെ പോകുമ്പോഴായിരുന്നാലും സിമ്പിളായിട്ടൊക്കെ നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു നല്ല ഒരു സൈഡ് ഓപ്പൺ ടോപ്സുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ല പിങ്ക് കളറാണ് കേട്ടോ. നമുക്കതിൽ കറക്റ്റ് കളർ കിട്ടുന്നില്ല, നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. അതിൽ നേവി ബ്ലൂ ആണ് വന്നേക്കുന്നത്. പോർഷനിൽ ആ എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത് കേട്ടോ. ആ ഒരു നല്ലൊരു കളർ ഷെയ്ഡ്സ് തന്നെയാണ് നാലും വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സ്. നെക്സ്റ്റ് വന്നേക്കുന്നത് മെറൂണാണ്, ഡാർക്ക് മെറൂണാണ്. നമുക്കത് കാണുമ്പോൾ ലൈറ്റ് പോലെ തോന്നുമെങ്കിലും ഡാർക്ക് ഷെയ്ഡ്സാണ്. നമുക്ക് കറക്റ്റ് അത് എടുക്കാൻ പറ്റിയിട്ടില്ല കളർ ഷെയ്ഡ്. നല്ല ഡാർക്ക് മെറൂൺ വന്നിട്ട് നേവി ബ്ലൂ ആണ് അതിൻ്റെ ഒരു പോർഷനിൽ വന്നേക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമ്മുടെ WhatsApp നമ്പർ അറിയാമല്ലോ, 8921449325.